ഹായ് ഹലോ കൂട്ടുകാരെ, അന്നേരം ഏതേലും ആൾക്കാർ കാണും വീഡിയോ എടുക്കുന്ന ഉടനെ. പക്ഷേ വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കാൽ ആരേലും കോളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ കണ്ടോ, ഇത്രയും ഞാൻ വറുത്തത് വരെ ഞാൻ വീഡിയോ എടുത്തതാണ്. നമ്മൾ ചെമ്മീൻ കൊഞ്ച് വറുത്തോണ്ടിരിക്കുവാണേ. അപ്പോൾ ഇത് നമുക്കിനി ചമ്മന്തി ചമ്മന്തിക്കെടുത്ത ചമ്മന്തി അരയ്ക്കാം. വീഡിയോ ഞാൻ ഒന്നാക്കിയിട്ട് ആ പരട്ട സുധീറാണ് വിളിച്ചത് കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ചമ്മന്തി അരയ്ക്കാം. കൊഞ്ചിങ്ങനെ കിടന്ന് വെന്തുകൊണ്ടിരിക്കുന്ന അടുത്ത് രണ്ടാമത്തെ ട്രിപ്പാണ് അത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കൊഞ്ച് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് കോരിയെടുക്കാം. അപ്പോൾ കൊഞ്ച് ഫ്രൈ റെഡിയായി. ദേ കണ്ടോ, കൊഞ്ച് ഫ്രൈ. അതുപോലെ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി അത് റെഡിയായി. അപ്പോൾ കാണിച്ചു തരാം. തേങ്ങാ ചമ്മന്തിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.